Maneesha. ഞാനിപ്പോൾ LLB കഴിഞ്ഞ് നിൽക്കുന്നു. എൻറോൾ ചെയ്തിട്ടില്ല, ആ ഒരു ഗ്യാപ്പിലാണ്. അച്ഛൻ മധു, അമ്മ മിനി, സഹോദരിയാണ് മിഡാഷ. ഇവിടെ ക്ലാസ് എടുക്കാൻ പറയുമ്പോൾ ഞാനെടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് ചിലവേറുന്ന വിവാഹങ്ങൾ അല്ലെങ്കിൽ വർദ്ധിച്ചു വരുന്ന ചിലവുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് വിവാഹത്തോട് അനുബന്ധിച്ച്. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നതും വേണ്ടാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ആവശ്യങ്ങളും എന്നാൽ നമ്മൾ ആവശ്യമില്ലാഞ്ഞിട്ട് പോലും ചെയ്യുന്ന ചില കാര്യങ്ങളും. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരാവശ്യമാണ്, അതിലേറെ അത്യാവശ്യമാണ്. കാരണം ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ഈ പറഞ്ഞ വിദ്യാഭ്യാസം കൂടിയേ തീരൂ. ഇല്ലെങ്കിൽ നമ്മൾ പലയിടങ്ങളിലും പോയി കബളിപ്പിക്കപ്പെടും. നേരത്തെ സാർ പറഞ്ഞു, ഉദ്ഘാടകൻ ഇവിടെ പറഞ്ഞു, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് കഴിഞ്ഞിറങ്ങുന്ന കുട്ടികളൊരു പകുതി വേവ് കിട്ടിയ ഒരു കണക്ക് തന്നെയാണെന്ന്. അത് തന്നെയാണ് ഇന്നത്തെ കാലത്ത് നടക്കുന്നത്. എക്സാം എഴുതാൻ വേണ്ടി മാത്രം പഠിപ്പിച്ച് വിടുക എന്നതിലുപരി ശാസ്ത്രബോധത്തോടു കൂടി അവരുടെ ലൈഫിനെ വ്യക്തമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് അവരെ പഠിപ്പിച്ചെടുക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അടുത്തതായിട്ട് വീടെന്ന് പറയുന്നതും ഒരു അത്യാവശ്യമാണ്. കാരണം ചിലർ പറയും വീടിൻ്റെ ഒന്നും ആവശ്യമില്ല, വീടില്ലെങ്കിലും ജീവിക്കാൻ പറ്റും, ഏതെങ്കിലും ഹോട്ടലിൽ ജീവിച്ചാൽ പോരെ. ഹോട്ടലിൽ കൊടുക്കാനായിട്ട് പൈസ വേണമെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസം നേടി എന്തെങ്കിലും ഒരു ജോലി നേടണം. അപ്പോൾ അതൊരാവശ്യം തന്നെയാണ്. ആരോഗ്യത്തെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. 10-90 വയസ്സുള്ള അമ്മാവന്മാരൊക്കെ ഇരിക്കുമ്പോൾ ആരോഗ്യം എന്ന് പറയുന്നത് എത്രത്തോളം ആവശ്യമാണെന്ന് നമുക്കറിയാം. ഇനി അടുത്തത് ഭക്ഷണം. ഭക്ഷണം എന്ന് പറയുന്നതും നമ്മൾക്ക് ബേസിക് നീഡാണ്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാസ്ലോ എന്ന് പറഞ്ഞ വ്യക്തി നമ്മുടെ ബേസിക് നീഡ്സ് അല്ലെങ്കിൽ ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയുന്ന കാര്യത്തിൽ അടുക്കി പെറുക്കി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏറ്റവും ആദ്യം ഫിസിയോളജി, പിന്നെ നമ്മുടെ സേഫ്റ്റി, അത് കഴിഞ്ഞ് ലവ് ആൻഡ് അഫെക്ഷൻ എന്ന് പറയുന്ന ഒരു ഘട്ടം വരുന്നുണ്ട് മൂന്നാമതായിട്ട്. അതിലാണ് ഞാൻ പറയാൻ പോകുന്ന വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. വിവാഹം എന്നൊരു കച്ചവടമാണ്. കാരണം ഇന്ന് ഈ പറഞ്ഞ ആർഭാടകരമായി നടക്കുന്ന പല വിവാഹങ്ങളും നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു 60% നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പാദ്യം കൂപ്പുകുത്തുമെന്നതാണ് വാസ്തവം. മാരിയട്ട് എന്ന് പറയുന്ന ആ ഒരു ഹോട്ടൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ അറിയാം, ഭയങ്കര ഫേമസ് ആണ്. അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭൂരിഭാഗം എന്ന് പറയുന്നത്, ആ ഒരു പ്രോഫിറ്റ് അവർക്ക് കിട്ടുന്നത് വിവാഹങ്ങളിൽ നിന്നാണ്. അതായത് വിവാഹത്തിന് വന്ന് പങ്കെടുക്കുന്നവരും അല്ലെങ്കിൽ ആ ഒരു വിധത്തിൽ അവർ അതിനു വേണ്ടി സമ്പാദിക്കുന്നു. ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് പൊതുവേ വരുന്ന ചടങ്ങുകളിലേക്ക് പോവുകയാണെങ്കിൽ എന്തെല്ലാം ചടങ്ങുകളുണ്ട്?
Normally നടക്കുന്നത് ആദ്യം പെണ്ണ് കാണൽ. അതൊരാവശ്യമായ ചടങ്ങാണോ? പെണ്ണ് കാണുക, കുറേ പേര് ഒരുങ്ങി പെണ്ണിനെ ചെന്ന് വീക്ഷിക്കുന്നു, നടക്കാൻ പറ്റുമോ, ചെവി കേൾക്കുമോ, സംസാരിക്കാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങൾ നോക്കുന്നു. എന്നിട്ട് ഒരു കുഴപ്പമില്ല, എൻ്റെ വീട്ടിൽ വന്ന് ജോലി ചെയ്യാൻ അവൾ ഓക്കെ ആണ് എന്ന കപ്പാസിറ്റി ഉള്ള കുട്ടിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു പോരുക. ഇതാണ് പൊതുവെ നടക്കുന്ന പെണ്ണ് കാണൽ എന്ന് പറഞ്ഞ പരിപാടി. പക്ഷേ ഇന്നതിൽ നിന്ന് വ്യത്യാസമായിട്ട് നമ്മളെങ്ങനെയാണ് ഒരു പുരുഷനും സ്ത്രീയും അവർ അവരുടേതായ ഇഷ്ടങ്ങൾ കണ്ടെത്തി അവരുടെ കോൺസെപ്റ്റുകൾ ശരിയാണോ, അവർക്ക് തമ്മിൽ ഒത്തുചേരാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് പലപ്പോഴും വിവാഹത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. അടുത്തതായിട്ട് പിന്നെ വീട് കാണുക, അടുക്കള കാണുക തുടങ്ങിയ പരിപാടികൾ. അത് കഴിഞ്ഞ് വിരുന്ന്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് വിവാഹം എന്ന് പറഞ്ഞ ആ ഒരു പ്രോസസ്സിലേക്ക് കടക്കുന്നത്. ഈ പറഞ്ഞ പലതവണ അങ്ങ് പോയി വന്ന് ഏകദേശം അവരുടെ ക്യാരക്ടറൊക്കെ മനസ്സിലാക്കി വിവാഹത്തിലേക്ക് കടന്നു കഴിഞ്ഞ് പിന്നെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, കുറേ സാധനങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിടുക. അതായത് ആ വീട്ടിൽ എന്തൊക്കെ ഇല്ല എന്നത് അവിടെ ചെന്നപ്പോൾ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. മിക്സി ഇല്ല, ഗ്രൈൻഡർ ഇല്ല, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ഇല്ല തുടങ്ങിയ സാധനങ്ങൾ കെട്ടിപ്പൊതിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങ് കൊടുത്തു വിടും. ഈ പറഞ്ഞ സത്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ആരാ ചെയ്യേണ്ടത്? ഒരു കുടുംബം അല്ലെ, ആ ഒരു കുടുംബ ജീവിതത്തിലേക്ക് കടക്കാൻ പ്രാപ്തരായി എന്ന് തോന്നുന്നവരാണ് വിവാഹം കഴിക്കുന്നത്. അപ്പൊ അവര് തന്നെ സ്വയം സമ്പാദിച്ച് അവരുടെ വീട്ടിലേക്ക് വെക്കേണ്ട കാര്യങ്ങളാണ് ഈ പെണ്ണിന്റെ വീട്ടുകാർ ചുമന്നുകൊണ്ട് പോകുന്നത്. അതിന് നമ്മൾ പറയുന്ന പൊതുവെയുള്ളൊരു പേരാണ് സ്ത്രീധനം. അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ സ്ത്രീധനമായിട്ട് കൊടുക്കുന്ന പണമോ അല്ലെങ്കിൽ ഓർണമെന്റ്സോ അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടില്ല. അത് പിന്നീട് നമുക്ക് പറയാം. ബേസിക് ആയിട്ടൊരു വിവാഹത്തിൽ വരുന്ന ചില ചെലവുകളാണ്. ഇപ്പൊ ഒരു കല്യാണക്കുറിയിൽ തുടങ്ങി ഡ്രസ്സ്, ഓർണമെന്റ്സ്, മേക്കപ്പ്, ഇതൊക്കെ സ്ത്രീയുടെ കാര്യമാണ് അല്ലെങ്കിൽ വധുവിൻ്റെ കാര്യമാണ്. പുരുഷന്റെ കാര്യത്തിലും ഡ്രസ്സ്, മേക്കപ്പ് ബേസിക് ആണ്. പിന്നെ അവരുടെ ഇടയിൽ നടക്കുന്ന ചില ആഘോഷങ്ങളും ആചാരങ്ങളും, ഇതിലേക്കൊക്കെ വരുമ്പോൾ വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കാണ് ആ ഒരു ഫാമിലി പോവുക. പണ്ട് ഒരു 10-20 വർഷം മുമ്പുണ്ടായിരുന്ന വിവാഹങ്ങളിൽ എത്ര ഘട്ടങ്ങളുണ്ടായിരുന്നു? ഇന്ന് മിനിമം 5 ഘട്ടങ്ങളുണ്ട്. തുടങ്ങുന്നത് ഹൽദി എന്ന് പറഞ്ഞ പരിപാടിയിൽ നിന്നാണ്, പിന്നെ മെഹന്തി, പിന്നെ സംഗീത്. അതെന്താ പരിപാടി എന്ന് അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. കാര്യം ജസ്റ്റ് എല്ലാവരും കൂടെ കൂടി ഡാൻസും പാട്ടും കളിക്കുന്നു. മാരേജ്, അതായത് വിവാഹം, അത് കഴിഞ്ഞ് റിസപ്ഷൻ. ഈ 5 പരിപാടിക്കും ഈ സ്ത്രീകൾ അവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഇടുന്ന ഡ്രസ്സുകളാണ് ഉപയോഗിക്കുക. അത് ഏകദേശം 15,000 രൂപ മുതൽ 35,000 രൂപ വരെ ഒരു ബേസിക് ആയിട്ടുള്ള വ്യക്തി ചെലവാക്കുന്നതാണ് ഒരു ഡ്രസ്സിന്. ഒരൊറ്റ ദിവസത്തെ പരിപാടിക്ക് വേണ്ടി അവരുപയോഗിക്കുന്ന ഡ്രസ്സിന് കൊടുക്കുന്ന പൈസയാണത്. അങ്ങനെ ഈ 5 ഘട്ടങ്ങൾ കഴിയുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് എത്ര രൂപ പോയി? സത്യത്തിൽ ജസ്റ്റ് ഒരു രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് 2000 രൂപ താഴെ ആവുന്നുള്ളൂ.
അപ്പം തന്നെ ആ ഒരു ചെലവ് നിങ്ങൾ ആലോചിക്കണം. രണ്ടാമത്തതാണ് ഇനി കാറ്ററിങ്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇന്ന് രൂപപ്പെട്ട് വന്നിട്ടുള്ളതാണ് ഈ പറഞ്ഞ ഇവന്റ് മാനേജ്മെൻറ്റ്. അവർ ലക്ഷങ്ങളും കോടികളും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ആ ഒരു വിവാഹം ഭംഗിയാക്കി നടത്തുന്നു. ഇതിനു വേണ്ടിയിട്ട് സത്യത്തിൽ ആരാണ് പൈസ മുടക്കുന്നത്? അതിലേക്ക് വരുമ്പോഴാണ് ഈ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം വരുന്നത്. അതായത് വളരെ കുറച്ച് പേരിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നതാണ് ഈ പറഞ്ഞ ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. പ്രധാനമായും വധുവിൻ്റെ വീട്ടുകാരിലേക്കാണ്. അവരിലേക്ക് വരുമ്പോൾ അതും ആരിലേക്കാണ്? വധു ഇപ്പോൾ ജോലി ചെയ്യുന്നവരാണ്, സ്വന്തമായ അഭിപ്രായമുണ്ട്, ഞാൻ എൻ്റെ വിവാഹം ഞാൻ തന്നെ നടത്തുമെന്ന് കപ്പാസിറ്റി ഉള്ളൊരു സ്ത്രീയാണെങ്കിൽ അവർ പക്ഷേ എത്രത്തോളം മിനിമലൈസ് ആയിട്ടായിരിക്കും അത് നടത്തുക, അത് നമുക്കറിയാം. സ്വന്തം പൈസയ്ക്കാണ് ഒരു വിവാഹം നടക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ പല ആചാരങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ചില ഗോഷ്ഠികൾ അവിടെ കാണില്ല. അതേസമയം വീട്ടുകാരുടെ ചെലവിൽ ലോൺ എടുത്ത് നടത്തുന്ന വിവാഹങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് അവരെടുക്കുക? അതായത് പലരും അംബാനി വിവാഹങ്ങളെപ്പറ്റി, നടന്ന വിവാഹത്തെപ്പറ്റി നമ്മൾ പരാമർശിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിനെ നമ്മൾ ചോദ്യം ചെയ്യാറുണ്ട്. അവരെന്തിനാ ഇത്രയും ആയിരം കോടി എത്ര പേരെ സഹായിക്കാമായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അവരുടെ വെറും ഒരാഴ്ചത്തെ അവർക്ക് കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്നാണ് അവരെ വിവാഹം നടത്തിയിട്ടുള്ളത്. അതേ സമയത്ത് ഒരു സാധാരണക്കാരൻ അവരുടെ വിവാഹം നടത്തുന്നത് അവൻ ഒരു വർഷമായിട്ട് കൂട്ടിവെക്കുന്ന പൈസ പ്ലസ് ലോൺ എടുക്കുന്ന എമൗണ്ട്. ഈ ലോൺ അടയ്ക്കാൻ പറ്റാണ്ട് കടക്കെണിയിലാവുകയും ജപ്തി ചെയ്യപ്പെടുന്ന വീടുകളുണ്ട്. അതായത് ഒരൊറ്റ ദിവസത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ഒരു കുടുംബം മുഴുവനായിട്ട് വലിയ കടക്കെണിയിലേക്ക് പോവുകയാണ്. ഇതിനെയാണ് അമിത ചിലവായിട്ട് നമ്മളിവിടെ പറയുന്നത്. ഈ പറഞ്ഞ ചിലവുകൾ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? പല ഘട്ടങ്ങളുണ്ട്. പ്രധാനമായും അത് നമ്മൾ കുഞ്ഞിലേ മുതലേ തുടങ്ങണം. നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം എന്താണ്, ആ വിദ്യാഭ്യാസം കൊണ്ട് എങ്ങനെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും എന്നത് അവരെ പഠിപ്പിച്ചു കൊടുക്കുക. അവരുടെ കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാൻ അവരെ പഠിപ്പിച്ചു കൊടുക്കുക. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള അവസരങ്ങൾ നൽകുക. ഇത്തരം കാര്യങ്ങളിലൂടെ സ്വാഭാവികമായും അവരൊരു 18 വയസ്സാകുമ്പോൾ മുതൽ അവർക്ക് കൊടുക്കേണ്ടത് ഈ പറഞ്ഞ വിവാഹവുമായി ബന്ധപ്പെട്ട ചില കോൺസെപ്റ്റുകൾ. അതായത് നിനക്ക് 18 വയസ്സായതുകൊണ്ട് നീ കെട്ടണമെന്നല്ല ആരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. നീ സ്വന്തം കാലിൽ നിന്ന് നിനക്കാവുന്ന സമയത്ത് വേണമെങ്കിൽ വിവാഹം നടത്താം. ഇത്തരം ആഗ്രഹങ്ങൾ, അതായത് എൻ്റെ വിവാഹത്തിന് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെന്ന് മുന്നോട്ട് വെക്കുന്ന മിക്കവാറും രണ്ട് കൂട്ടരും വരും. പ്രധാനമായും പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് വരാത്തതെന്ന് പറഞ്ഞാൽ അവർ പലപ്പോഴും അവർ സ്വയം സമ്പാദിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കോൺട്രിബ്യൂഷൻസ് കുറേ വരുമ്പോൾ അവരതിലൊരു നിയന്ത്രണം നിർത്തും. പക്ഷെ സ്ത്രീകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. അവരെങ്ങനെയാണ് ചെയ്യുന്നത്? പൊതുവെ അച്ഛൻ അല്ലെങ്കിൽ സഹോദരനായിരിക്കും പൈസ മുടക്കുന്നത്. ആ ഒരു കടബാധ്യത കൂടുതലും അവരിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. അപ്പോൾ സ്വാഭാവികമായും അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള പ്രാപ്തി ഒന്നെങ്കിൽ ആക്കിയെടുക്കുക, അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കുക. പലപ്പോഴും പറയുന്നതാണ്, സ്ത്രീ നീ ഇവിടെ നിൽക്കേണ്ടവളല്ല, നീ നാളെ മറ്റൊരു വീട്ടിൽ പോകേണ്ടവളാണ്. രണ്ടാമത് ഇനി ചെന്ന് കയറുന്ന വീട്ടിൽ പറയുന്നത് നീ വന്നു കയറിയവളാണ്. ഈ രണ്ട് കോൺസെപ്റ്റിന്റെ നടുക്ക് നിൽക്കുന്ന സ്ത്രീക്ക് സ്വന്തമെന്ന് പറയാനൊരു വീടില്ല. അല്ലെങ്കിൽ അവർക്കിപ്പോൾ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർക്ക് എവിടെയെങ്കിലും ഇറങ്ങി പോകണമെന്നുണ്ട്, പക്ഷെ പോകാനൊരു സ്ഥലമില്ല എന്ന അവസ്ഥ വരുമ്പോൾ എന്താ ചെയ്യുന്നത്? പലരും അങ്ങനെയാണ് പലപ്പോഴും ആത്മഹത്യ എന്നൊരു കോൺസെപ്റ്റൊക്കെ അവരുടെ ഇടയിലേക്ക് വന്നു പോകുന്നത്. പക്ഷേ അവർക്ക് അങ്ങനെ പോവാണ്ടിരിക്കാൻ ആദ്യം പഠിപ്പിക്കണം, നീ സ്വന്തം കാലിൽ നിൽക്കുക. സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചൊരു സമ്പാദ്യം വരും, ഒരു സ്വന്തമായിട്ടൊരു വീട്, അതിപ്പോൾ വിവാഹത്തിന് മുമ്പോ അതിന് ശേഷമോ അവർക്ക് ആക്കിയെടുക്കാനുള്ള കപ്പാസിറ്റിയിലേക്ക് അവർ എത്തുക എന്നതാണ് അവർക്ക് ആദ്യം കൊടുക്കേണ്ട ഒരു ക്ലാസ് എന്ന് പറയുന്നത്. പിന്നീട് ചെയ്യേണ്ടത്, നമ്മൾ പഠിപ്പിക്കേണ്ട ചില കാര്യങ്ങൾ, പലപ്പോഴും നമ്മൾ വിവാഹത്തിന് ജാതകം നോക്കും, ഇവിടെയല്ല അല്ലാതെ പൊതുവേ നടക്കുന്നത്. അത്തരം ജാതകം നോക്കുന്നതിന് പകരം മറ്റു ചില കാര്യങ്ങൾ, അതായത് ഒരു വിവാഹത്തിൽ പൂർണ്ണമായും ഇവരുടെ കൺസെൻ്റ് ഉണ്ടോ? അതായത് പലപ്പോഴും വിവാഹ ആലോചനകൾ വരുന്നത് എങ്ങനെയാണ്? ഈ വീട്ടുകാരെന്നാവില്ല, പുറത്തുനിന്നൊരാളിലായിരിക്കും, അങ്ങനെ ഒരു ചെറുക്കനുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവിടെ ഒരു പെണ്ണുണ്ട്, അവർ തമ്മിൽ അവൾ ഇന്ന ഇന്ന ജോലിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ കൊണ്ടുവരുന്ന ഇതിൽ സത്യത്തിൽ പുരുഷനും സ്ത്രീക്കും അവരുടെ കോൺസെപ്റ്റുകൾ ഒത്തുപോകുമോ ഇല്ലയോ എന്ന് പോലും ചിലപ്പോൾ മനസ്സിലാവില്ല. അവരുടെ സാമ്പത്തികമായ ഏകദേശം ഓക്കെയാണ് എന്ന് നോക്കിയിട്ട് പിടിച്ച് കെട്ടിച്ച് വിടലാണ് പലപ്പോഴും നടക്കുന്നത്. അത് മാറ്റി നിർത്തി അവരുടെ കോൺസെപ്റ്റുകൾ കറക്റ്റാണോ, അവർ തമ്മിൽ അത് ഒത്തുചേരുന്നുണ്ടോ, അവർക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ധാരണ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. പിന്നൊരു തെറ്റിദ്ധാരണയാണ് വിവാഹം അങ്ങ് എത്തി ലാസ്റ്റ് ഡേറ്റ് എത്തുന്ന സമയത്ത് ഇവർക്ക് രണ്ടു പേർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവം ഉണ്ടായി, അപ്പം നിർത്താൻ പറ്റത്തില്ല. എന്തുകൊണ്ട് നിർത്താൻ പറ്റില്ല? അത് ഭയങ്കര അപമാനമാണ്, അല്ലെങ്കിൽ നിനക്ക് ഭാവിയിൽ അത് വലിയ പ്രശ്നമുണ്ടാക്കുമെന്നൊരു തോന്നലുണ്ടാക്കിയെടുക്കുന്നത്. അതും നമ്മൾ മാറ്റേണ്ടതാണ്. കാര്യം അതും അത്ര അത്യാവശ്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല. കാര്യം അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വിവാഹം കഴിക്കാം. വിവാഹമില്ലെങ്കിലും പ്രശ്നങ്ങളൊന്നും നമ്മുടെ ലൈഫിൽ നടക്കാൻ പോകുന്നില്ല. പിന്നെ പലപ്പോഴും ചെയ്യുന്ന മറ്റൊരു തെറ്റ്, ഈ HIV test പോലുള്ള കാര്യങ്ങൾ നടത്തുന്നത്. പലപ്പോഴും ഗർഭിണിയായി ആ സമയത്താണ് ഡോക്ടർ എഴുതി കൊടുക്കുക HIV test നടത്താനായിട്ട്. സത്യത്തിൽ ഇത് നടത്തേണ്ട കല്യാണത്തിന് മുമ്പാണ്. അത് കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ്, അതായത് നമുക്കറിയാം ഈ നമ്മുടെ ബ്ലഡുകൾ പല വിധത്തിലുണ്ട്, O positive അല്ലെങ്കിൽ O negative, AB positive, AB negative, അങ്ങനെ അങ്ങനെ. ഇത് RH ഫാക്ടറിനെ ബേസ് ചെയ്തിട്ടാണ്. ഈ പറഞ്ഞ RH factor എപ്പോഴാണ് നോക്കേണ്ടത്? അതായത് ഒരു വിവാഹം കഴിക്കുന്ന സമയത്ത് സ്ത്രീയുടെ RH പോസിറ്റീവും പുരുഷൻ്റെത് RH നെഗറ്റീവുമായിട്ടുള്ള ബ്ലഡ് ആണെന്ന് വിചാരിച്ചത് പോസിറ്റീവും നെഗറ്റീവും ബ്ലഡാണ്. കുഞ്ഞ് അവർ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് കുഞ്ഞിന് കിട്ടിയിരിക്കുന്നത് RH negative ആണെങ്കിൽ പ്രസവ സമയത്ത് ഒന്നെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ കുഞ്ഞോ മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം ബേസിക് ആയിട്ടുള്ള അറിവ് പോലും നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കില്ല. പക്ഷെ ജാതകം നോക്കി ചൊവ്വാദോഷം നോക്കി നമ്മുടെ കല്യാണം നടത്താൻ നമുക്കറിയാം. ഇത്തരം അന്ധവിശ്വാസങ്ങളെ മാറ്റി നിർത്തി ആദ്യം എങ്ങനെ വിവാഹം നടത്തണമെന്നുള്ളത് ചിന്തിച്ചു തുടങ്ങുക. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ സെൽഫ് ഇൻഡിപെൻഡൻസ് നമ്മൾ പറഞ്ഞു, സെൽഫ് സസ്റ്റൈനബിലിറ്റി അല്ലെങ്കിൽ സ്വയം ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങാനുള്ള ആ ഒരു കപ്പാസിറ്റി അതിലേക്ക് എത്തിക്കാനായിട്ട് പുരുഷനെ സ്ത്രീയെ, ജെൻഡറൊന്നും അവിടെ വ്യത്യാസമില്ല, പുരുഷനും സ്ത്രീയും ഈക്വൽ ആയിട്ടാണ് നിൽക്കേണ്ടത്. അതിന് നമ്മൾ ആദ്യം നമ്മൾ മാതാപിതാക്കൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവർ മാതൃകയായിട്ട് നിന്ന് ചെയ്തു കൊടുക്കണം. നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പലപ്പോഴും ഒരുപാട് വിവാഹങ്ങളിലേക്ക് പോവാറുണ്ട്, കാണാൻ പോവാറുണ്ട്. അവിടെ എങ്ങനെയാണ് പലപ്പോഴും ഇന്ന് ഞാൻ പോയ ഒരു വിവാഹത്തിലെ പുരുഷനെയും സ്ത്രീ, അതായത് വധുവിനെയും വരനെയും ഒരാഴ്ച കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല. കാര്യം ഞാൻ ശരിക്കും അവരെ നേരിട്ട് കണ്ടിട്ടോ ഡയറക്റ്റായിട്ട് പരിചയമുണ്ടായിട്ട് പോകുന്നതല്ല, ഏതോ ബന്ധത്തിൽപ്പെടുന്ന ആളെന്ന വിധത്തിൽ ഞാൻ പോകുന്നതാണ്. അങ്ങനെ പോകുമ്പോൾ എനിക്കുണ്ടാകുന്ന ചെലവുണ്ട്. അതായത് ഞാൻ ഇവിടെ ചെന്ന് സ്വാഭാവികമായും ഇത്ര രൂപ കൊടുക്കണം, ഈ വിളിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ചെലവുണ്ട്, വന്ന് വിളിക്കണം, അല്ലെങ്കിൽ അത്ര. സത്യത്തിൽ ഇതിൻ്റെ ആവശ്യം എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. വളരെ ഈ നമ്മൾ പറയുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ വെറും 40 പേരോ 45 പേരോ ആണ് ഒരു വിവാഹത്തിൽ മാക്സിമം പങ്കെടുക്കുക. അതായത് അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ. അവിടെയും കൊണ്ട് ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സൊന്നും അവിടെ ഇല്ല. നമ്മുടെ നാട്ടിലാണ് വിവാഹത്തിന് വന്ന് ഇത്ര ആയിരം രൂപ കൊടുക്കുന്നത്. ഇപ്പോഴും നടക്കുന്നത് എവിടെയാണ്? നമ്മുടെ തെക്കൻ കേരളത്തിലാണെന്നാണ് കൂടുതലും അറിയപ്പെടുന്നത്. കാര്യം വടക്കോട്ടൊക്കെ വളരെ കുറവാണ് അങ്ങനെ പൈസ കൊടുക്കുന്നത്. നമുക്കറിയുന്ന സ്ത്രീധനം സ്ത്രീ പുരുഷന് കൊടുക്കുന്നതാണ്, അല്ലെ പുരുഷൻ സ്ത്രീക്ക് കൊടുക്കുന്നത് മെഹർ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലുണ്ട്. അല്ലാതെ വടക്ക് കേരളത്തിലും ഈ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റാനായിട്ട് ആദ്യം നമ്മൾ തീരുമാനമെടുക്കുക. ഇത്തരം പരിപാടികൾ നടക്കുന്ന ചില സ്ഥലങ്ങളിൽ നമുക്ക് പറ്റുമെങ്കിൽ പോവാതിരിക്കുക. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പതുക്കെ പ്രതികരണങ്ങൾ ആക്കിയെടുക്കുക. അതാണ് നമ്മുടെ കുട്ടികൾ കണ്ടു വളരുന്നത്. അതിലൂടെ നമുക്ക് പതുക്കെ അവരിലേക്ക് ആ ഒരു കോൺസെപ്റ്റ് എത്തിച്ചു കൊടുക്കാൻ പറ്റും. സ്വയം ഈ പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു ക്രിയേറ്റീവായിട്ട് അവർ വിചാരിക്കുന്നത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ഥലം അതിൻ്റെ ഓഡിറ്റോറിയം ഇന്ന രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടാവണം, എൻ്റെ ഡ്രസ്സ് ഈ വിധമായിരിക്കണം, എനിക്ക് അന്ന് എൻ്റെ സുഹൃത്തുക്കളുമായി ഇത്രത്തോളം എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങൾ അവിടെ വേണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനുള്ള കപ്പാസിറ്റി, ആ ഒരു എക്കണോമിക് ആയിട്ടുള്ള ആ ഒരു കപ്പാസിറ്റി ഈ കുട്ടികൾ സ്വയം ആക്കിയിട്ടുണ്ടോ എന്നുള്ളൊരു ബോധ്യം അവരിലേക്ക് എത്തിക്കുക. അവർക്ക് സ്വയം ചെയ്യേണ്ടതാണ്. നീ ആക്കിക്കോ, പക്ഷെ ഇത്ര വർഷം എടുത്ത് നിനക്ക് ഇത്ര വർഷം വേണ്ടി വരും ഈ ഒരു എക്കണോമിക് കപ്പാസിറ്റിയിലെത്താൻ. ആ ടൈം ആകുമ്പോൾ നീ വിവാഹം കഴിച്ചോ, അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങളുടെ വിവാഹം മൂലം നിങ്ങളുടെ വീട്ടുകാർക്ക് ഇത്ര വലിയൊരു കടബാധ്യത ഉണ്ടാക്കിയെടുക്കാതിരിക്കുക. അത്തരം ബേസിക് ആയിട്ടുള്ള ബോധ്യം നമ്മൾ കൊടുത്ത് നമ്മൾ എത്രത്തോളം അവരിലേക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി പകരുന്നോ അതിലൂടെ നമുക്ക് ഈ ഒരു സമൂഹത്തെ മൊത്തത്തിലൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.